ഇത് Mass Motors നിന്നാണ്. Honda Activa പഴയ മോഡൽ ആക്റ്റീവ വണ്ടിയാണ്. സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുക്കുന്നത്, സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ കിക്കറിൽ വണ്ടി സ്റ്റാർട്ട് ആവണുണ്ട്, സെൽഫിലാണ് വണ്ടി സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ നോക്കണ സമയത്തുണ്ടല്ലോ നമുക്ക് ഈ സെൽഫ് മോട്ടറാണ് ശരിക്കും കംപ്ലൈൻറ്റ്. സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പോഴത്തെ കണ്ടീഷനിൽ അതിൻ്റെ കാർബൺ തീർന്നതാണ്, ബ്രഷ് തീർന്നതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം. പക്ഷേ നമ്മളിതിൻ്റെ ഈ ആർമേച്ചർ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ ആർമേച്ചർ ഓൾറെഡി വളരെ വീക്കാണ്. അത് സംഭവം പറഞ്ഞാൽ ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് റിപ്പയർ ചെയ്തിട്ടാലും, അതായത് ഇപ്പോൾ ബ്രഷ് മാറ്റി റീസെറ്റ് ചെയ്താലും കംപ്ലൈൻറ്റ് വന്നുകൂടായികയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴക്കമുണ്ട്, നല്ല രീതിയിൽ പഴക്കമുണ്ട്. തന്നെയല്ല ആർമേച്ചറിൻ്റെ ഈ ഭാഗം ബ്രഷ് ടച്ച് ചെയ്യണ ഭാഗം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നേക്കണ തന്നെ എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ബ്രഷ് ഇട്ടാലും നിൽക്കില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മളത് അഴിച്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ലത് നമുക്ക് മാറ്റി പുതിയ മോട്ടോർ ഒരെണ്ണം വെക്കുകയാണെങ്കിൽ, ഇത്രയും പഴക്കമായേക്കണ വണ്ടിയാണ്, നല്ല പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ മാറ്റി പുതിയത് ഒരെണ്ണം വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ആ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നീട് കയറ്റേണ്ടി വരില്ല. അതായത് മോട്ടറുമായി ഒരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് പിന്നീട് കയറ്റേണ്ടി വരില്ല. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അതിൻ്റെ പുതിയൊരു മോട്ടോർ വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കി, ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതിൻ്റെ ബെൻഡെക്സിൻ്റെ ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അതായത് ബെൻഡെക്സുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ടിങ് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചേക്കാം, പക്ഷേ ഇപ്പോൾ പ്രശ്നമില്ല. അതേപോലെ തന്നെ ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് വോൾട്ട് കാണിക്കുന്നുണ്ട്, 12.80 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി നേരെ താഴേക്ക് വരുന്നുണ്ട്, 9 വോൾട്ടിലേക്ക് വരുന്നുണ്ട്. 9 വോൾട്ടിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററിയുടെ കാരണം കൊണ്ടും സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചേക്കാം കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് കേസ് നിലവിലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് നമുക്ക് രണ്ട് രീതിയിലാണ് ചെയ്യാൻ പറ്റുക. ഒന്ന് കാർബൺ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്ത് നോക്കാം. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വന്നുകൂടായികയില്ല, വരാൻ വളരെ സാധ്യത കൂടുതലാണ്. നല്ല പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ട്. അത് കൂടാതെ കൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആർമേച്ചറിന് തേയ്മാനം ഉള്ളത് കൊണ്ട് റിപ്പീറ്റ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, ആ രീതിയിൽ നമുക്ക് റിപ്പയർ ചെയ്യാം. അങ്ങനെ ഞാൻ ഇപ്പോൾ സെൽഫ് മോട്ടോർ റിപ്പയർ ചെയ്ത് എടുക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 500-600 നമുക്ക് ചിലവുണ്ട്. അപ്പോൾ പുതിയ മോട്ടോർ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടിൽ പിന്നീട് പ്രശ്നം വരില്ല. ഇതെന്ന് പറയുമ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് വന്നാൽ വീണ്ടും നമ്മൾ അഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. ബാറ്ററിയുടെ ആയാലും ഈ പറഞ്ഞ 2023 മോഡൽ ബാറ്ററി അടിക്കണേ. അപ്പോൾ മാക്സിമം ഉപയോഗിക്കുക, കാരണം ഏകദേശം അതിൻ്റെ ലൈഫും ആയിക്കൊണ്ടിരിക്കുകയാണ്. പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ബാറ്ററി മാറ്റി വയ്ക്കുക. ഈ രണ്ട് കേസ് എന്തെങ്കിലും പ്രതീക്ഷിക്കാം. ബെൻഡെക്സിൻ്റെ ഒരു സ്റ്റക്ക് ആവുന്ന രീതിയിലുള്ള പ്രോബ്ലം കാണിച്ച് തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. ഇതൊക്കെ പഴക്കം കൊണ്ട് വന്ന മിസ്റ്റേക്കുകളാണ്. പിന്നെ ഉള്ളത് വണ്ടി ഓടിക്കുമ്പോൾ ഒരു സൗണ്ട് കടകടാന്ന് സൗണ്ട് വരുന്നത് തുടങ്ങി. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഫ്രണ്ടിലത്തെ മൺഗാർഡിൻ്റെ ഇവിടുത്തെ വെൽഡിങ് വിട്ടുപോയേക്കാണ്. അപ്പോൾ അത് നമ്മളൊന്ന് വെൽഡ് ചെയ്ത് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ വെൽഡ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് കുറച്ച് പെയിൻറ്റൊക്കെ പോകും. അപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് തൽക്കാലം പെയിൻറ്റ് ടച്ച് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രം നമ്മൾ ഉൾപ്പെടുത്തണേ. അപ്പോൾ നോക്കിയിട്ട് പറയാം. മോട്ടോർ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ രീതിയിലുള്ള എസ്റ്റിമേറ്റ് പറയാം. ഇനി അതല്ല റിപ്പയർ ചെയ്ത് കയറ്റാണെങ്കിൽ ആ രീതിയിലുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം കേട്ടോ.